അപ്പോൾ അത് ഐഷ്മോളിതാ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഒറ്റക്കന്നെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. സ്കൂളും വിട്ട് വന്നിട്ട് ഒറ്റക്കന്നെ ഉണ്ടാക്കുന്ന പറഞ്ഞത്. അപ്പോൾ രാവിലെ നമ്മൾ കറി വെച്ച ഉരുളക്കിഴങ്ങ് കൂടുതലായിരുന്നു അരിഞ്ഞത്. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിന്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഉരുളക്കിഴങ്ങ് പൊരിച്ചത് വേണമെന്ന് പറഞ്ഞത്. ഈ ഒറ്റക്ക് ഉണ്ടാക്കൂ? ഉണ്ടാക്കാനറിയാ?
ആ.
എങ്ങനെ ഉണ്ടാക്കുക?
എന്നാ കാണിച്ചരാ, നോക്കിട്ടോളി.
ഏ?
നോക്കിട്ടോളി, നിങ്ങൾക്ക് ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കൂ. എന്തൊക്കെ ഇടേണ്ടത് ഇതിൽ?
ഏ?
എന്തൊക്കെ ഇടണ്ടേ?
ഇന്ന് കാണിച്ചരാ.
പറ.
കാണിച്ചരാ.
ആണോ?
ആ.
നമുക്ക് വീഡിയോ കാണാം. ദുവാ, അഷ്മോൾ എന്താ ഉണ്ടാക്കണേ? ഏ, അഷ്മോൾ എന്താ ഉണ്ടാക്കണേ? എന്താ ഉണ്ടാക്കണേ? ഇതിലും അതാ ഉണ്ടാക്കിയിട്ടിപ്പം കിട്ടുമെന്നുള്ളതിൽ ഓനത് നിൽക്കുകയാണ്.
ഞാൻ കുഞ്ഞ്
എന്താ ഇടണ്ടേ?
മുളകിടും, അത് ഞാൻ പറഞ്ഞത്.
മുളകും പൊടി, പിന്നെ ഉം?
മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കുറച്ചിട്ടാ മതി.
അയ്യോ, രണ്ട.
അത് നമുക്ക് ഒഴിക്കാം.
ഞാനോക്ക് മുളകും പൊടി, പിന്നെന്താ ഇടേണ്ടത്?
ഇനിയിപ്പം നമുക്ക് പൊടിക്കാം. ഉപ്പിടാം. നമുക്ക് ഉപ്പിട്ടെ.
ഉപ്പിട്ടിട്ടല്ലേ കുഴക്കേണ്ടത്?
അതിൻ്റെ ഉപ്പ് അത് ഉപ്പ്.
എന്താ? നോക്കട്ടെ, ഉപ്പെന്നാണോന്ന്.
ഇതാണ്, എന്താ?
ആ.
അപ്പൊ ഉപ്പാണ് കേട്ടോ.
ഉപ്പ്.
ഇതാണ് നമ്മൾ തുറക്കോ.
അതിലുപ്പിട്ടതാ.
അപ്പൊ ഇതില് ഉപ്പിട്ടു.
അത്ര
No, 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 no. അത്രയല്ല.
ഇനി അത്രയൊന്നും വേണ്ട ദുവമോൾ, അത്രയൊന്നും വേണ്ട. ആ.
മതി. ഇനി നമുക്ക് മതി. ഇനി നമുക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ട് നമുക്ക് എന്താ പറയാ, ഒരു പാത്രം എടുക്കാം, പൊഴിക്കുന്ന പാത്രം.
പൊരിക്കുന്ന പാത്രം. ഉം.
ഇതായി പാത്രം എന്റെ കയ്യിൽ കാക്കട്ടെ.
അല്ല,
ഏ ശിവനെ, ഇതിൽ പൊരിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
പാത്രം കേട് വരും.
ഇതോ?
അതല്ല, മരത്തിന്റെ
ഇതോ?
മരത്തിന്റെ ചട്ടകോ, അന്നെ തല്ലാൻ എടുക്കണ ചട്ടകോ. വേഗം മനസ്സിലായിണ്ടല്ലോ. എന്നാ വേഗം വാ. ആ, അതല്ല, ഏ അത് നമ്മൾ കോഴിമുട്ടൊക്കെ ദോശയൊക്കെ ചുടാനുള്ളതാണ്. ദോശയൊക്കെ ചുടാനുള്ള അതല്ല, അയിമ എടുക്കരുത്, അത് ദോശ ചുടാനുള്ളതാണത്.
അപ്പൊ നമുക്ക് വളർത്ത് പോകും.
ഏ അതോ അത് ആരുതാ? രമ്യ.
അപ്പൊ നമുക്ക് ഒഴിക്കാം. ഇതെന്ത് വേണ്ട, ഓയില. അപ്പൊ കുറച്ചും കൂടി ഇടണം കേട്ടോ. അല്ല, അമ്മേന്റെ വയറ്റൊക്കെ വെള്ളം. നമുക്കിതിലിട്ടാ. ഇതാ.
കുറേ നേരമായി ആയോ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആയിണ്ട്. ഗ്യാസൊക്കെ ഓഫാക്കുക. ഇന്നലത്തൊക്കെ തൊഴിഞ്ഞതാ. ആ
അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞു.
ഏ പൊള്ളിയോ? അടിപൊളിയാണല്ലോ. ഇതിൻ്റെ പേരെന്താ?
ആ.
ഇതിൻ്റെ പേരെന്താ?
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങോ?
ആ.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് പൊരിച്ച.
ഉം?
ഉരുളക്കിഴങ്ങ് പൊരിച്ചതാ.
ഉം.